ഈ ആൻഡ്രോക്ലസ് എന്ന് പറയുന്ന ഒരു കഥയിലെ ഒരു കഥാപാത്രമുണ്ട്.
യെസ്.
ഒരു അടിമയായിരുന്നു. അപ്പോൾ അയാൾ തൻ്റെ യജമാനിൽ നിന്ന് ഈ പ്രയാസം സഹിക്കവയ്യാതെ അയാൾ നാട് വിട്ടു പോവുകയാണ്.
ഓക്കെ.
രാത്രിയാണ്, മിക്കവാറും ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സേഫായിട്ടുള്ളൊരു സമയം കണ്ടെത്താറുള്ളത്. അദ്ദേഹം രാത്രി എന്ത് ചെയ്തു, എഴുന്നേറ്റ് പതുക്കെ ഇവരൊന്നും അറിയാതെ മതിൽ ചാടി രക്ഷപ്പെട്ട് ഓടി ഓടി അദ്ദേഹം എത്തിച്ചേരുന്നത് ഒരു കാട്ടിലാണ്. ഒരു കഥയാണ് കേട്ടോ, പക്ഷേ നമുക്ക് കഥയുടെ പിന്നാലെ വരാം. അദ്ദേഹം കാട്ടിലെത്തിയപ്പം പിന്നെ ഉൾക്കാട്ടിലൂടെ അങ്ങനെ നടന്ന് മുന്നോട്ട് പോവാണ്. അപ്പോൾ അയാൾക്ക് ടോർച്ചുണ്ടോ? ഇതൊന്നും കഥയിൽ ചോദ്യമല്ല.
അത് അല്ലല്ല, ഞാൻ ചോദിക്കൂല,
ടോർച്ചുണ്ടോ, <laughs> കയ്യിൽ മൊബൈലുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല.
ഞാൻ ചോദിക്കൂല, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
റേഞ്ച് ഉണ്ടോ അങ്ങനെ പറയാൻ പാടില്ല.
ആദ്യമേ ജാമ്യം എടുത്തിട്ടാണ് ഞാൻ കഥയാണ് പറയാൻ പോണത്.
അതെ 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 അതെ, കഥയാണ്. യെസ്. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു മൂളലും ഞെരങ്ങലും കേൾക്കുകയാണ്.
ആ,
അപ്പോൾ അയാൾ പതുക്കെ ഞെരങ്ങിയ ഭാഗത്തേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് ഇരുട്ടിൽ അയാളൊരു രൂപം അങ്ങനെ കാണുകയാണ്. ആ കാണുന്ന രൂപം ഒരു സിംഹത്തിൻ്റെ രൂപമാണ്.
യെസ്.
സിംഹത്തിൻ്റെ രൂപമല്ല, സിംഹം തന്നെയാണ്. അയാൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, അല്ലെങ്കിൽ പേടിച്ചിട്ടാണ് അയാൾ വരുന്നത്. പിന്നെ അയാൾ അവിടെ നിന്ന് പേടിച്ചു ഓടുകയാണ്. എന്തായാലും സിംഹം അതിൻ്റെ മുമ്പിൽ കാണുന്ന ഇരയെ പിടിക്കും. പക്ഷേ ഇയാൾക്ക് എന്ത് സിംഹം എന്ത് പിന്നാലെ കൂടാത്ത എന്താ എന്ന് പറഞ്ഞാൽ അയാൾ വീണ്ടും ഒന്ന് പതുക്കെ നിന്നു. സിംഹം ഇല്ലെന്ന് ഉറപ്പ് വരുത്തി പിന്നെയും അയാൾ ജസ്റ്റ് ഒന്ന് കാതോർത്തു. കാതോർത്ത സമയത്ത് അവിടെ വീണ്ടും മൂളലും ഞരക്കലും തന്നെയാണ്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇതെന്തോ അപകടം പറ്റിയതാണ്. അയാൾ പതുക്കെ അവിടെ ചെന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ച പരിമിതി ഉണ്ടല്ലോ രാത്രിയുടെ ഇതിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ കാലിനെന്തോ കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെ നേരം വെളുക്കോളം ഈ സിംഹത്തിൻ്റെ അടുക്ക ഈ കാലും തടവി അയാൾ ഇങ്ങനെ തപ്പി നിന്ന് നേരം വെളുത്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചയിൽ ഈ സിംഹത്തിൻ്റെ കാലിൻ്റെ അടിഭാഗത്ത് വലിയൊരു പിന്നെ മുള്ള് തറച്ചതായിട്ട് കാണുന്നത്. അപ്പോൾ സിംഹം പരമാവധി അത് വലിച്ചൂരാനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. പക്ഷേ അത് പഴുത്ത് ഏകദേശം ഒരു വ്രണമായ അവസ്ഥയിലായിട്ടുണ്ട്. അപ്പം ഇത് വലിച്ചൂരി അയാൾ അവിടുന്ന് കുറച്ച് കാട്ട് അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ വലിച്ച് കെട്ടിയിട്ട് പിന്നെ ഇത് പിന്നെ മുറിയൊക്കെ വെച്ച് കെട്ടിയിട്ട് അയാൾ പോയി മാറി നിന്നപ്പം പിന്നെ കാണുന്ന കാഴ്ച ഒരു നായയെ പോലെ സിംഹം അദ്ദേഹത്തെ സ്നേഹിക്കുന്നതാണെന്ന കഥ.
യെസ്.
അങ്ങനെ സിംഹം അതിൻ്റെ ആ ഒരു മടയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുഹയിൽ തന്നെ അവന് സുരക്ഷ കൊടുക്കുന്നു. അത് വേട്ടയാടിക്കൊണ്ടുവരുന്ന മുയലിനെയും കാര്യങ്ങളും ഇവന് വെച്ച് കൊടുക്കുന്നു. അവനത് കല്ലുരച്ച് വേവിക്കുന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ സിംഹത്തെയും ഈ അടിമയെയും പിടിക്കപ്പെടുകയാണ്.
ഓക്കെ.
രാജാവ് പിടിക്കുന്നു. അങ്ങനെ രാജാവിൻ്റെ ദർബാറിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഇവൻ അടിമക്ക് എന്ത് ശിക്ഷ കൊടുക്കണം എന്ന് അവിടെ ചാടിപ്പോന്നാണല്ലോ, എന്ത് ശിക്ഷ കൊടുക്കണം എന്നവിടെ വിസ്താരമുണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ യജമാനൻ പറയുന്നു, ഇവന് പിടിച്ചിരിക്കുന്ന സിംഹത്തിന് വിട്ടുകൊടുക്കുക.
സിംഹം അവനെ ഭക്ഷിക്കട്ടെ, അത് നമ്മൾ കണ്ണുനിറയെ കാണട്ടെ എന്ന് പറഞ്ഞു.
തീരുമാനം സിംഹം എടുക്കട്ടെ.
അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ ഇവനെ ഈ ദർബാറിൻ്റെ മധ്യത്തിൽ കെട്ടിയിട്ട് കൂട്ടിൽ പിടിച്ചിരിക്കുന്ന സിംഹത്തെ തുറന്നങ്ങനെ വിട്ടു. സിംഹം ഒരു ഇരയെ കെട്ടിയ ഭാവത്തിൽ ഓടി വന്ന് ഇവനെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന നേരത്തെ ഇവൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. മുഖത്തേക്ക് നോക്കി മാത്രമല്ല, പിന്നെ ഈ സിംഹത്തിൻ്റെ ഒരു നായയൊക്കെ കാണിക്കുന്ന ഒരു ഭാവമുണ്ടല്ലോ, സ്നേഹഭാവം, അതേപോലെ സ്നേഹഭാവം കാണിച്ച് ഇവൻ്റെ കാലിൽ ഇങ്ങനെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ നക്കി കൊടുക്കണ ഒരു കാഴ്ചയാണ് ഇവരെല്ലാം കാണുന്നത്. അപ്പോൾ അപ്പോഴാണ് എന്താണ് ഈ ഒരു അത്ഭുതം സംഭവിക്കാനുള്ള കാരണം. വളരെ ചുരുക്കി പറഞ്ഞാണ് ഞാൻ, ഒരൊറ്റ സമയം, നമ്മളെ സമയം ഒരുപാട് കഥ പറഞ്ഞ് നിൽക്കേണ്ട സമയമല്ലല്ലോ. അപ്പം ഇത് ഒരു കഥയിലെ ഒരു തന്തു അവസാനിക്കുന്നത് ഈ ആക്രമിക്കാൻ വരുന്ന ഒരു കടുവ അല്ലെങ്കിൽ സിംഹം ഇവന് സ്നേഹഭാവത്താൽ അവനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവനങ്ങനെ ലാളിക്കുന്നൊരവസ്ഥ കണ്ടപ്പോൾ അവരാകെ അന്തം വിടുകയാണ്. അപ്പോൾ ചോദിക്കണം, എന്താ നിനക്ക് ഇതിന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? അപ്പോൾ അവൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് അവൻ പറഞ്ഞതുണ്ട്, അഭിമാനികളായിട്ടുള്ള ആളുകൾക്ക് നന്ദി ചെയ്യുന്നവർക്ക് എന്തായാലും തിരിച്ച് നന്ദി കിട്ടും. അപ്പം ആ ഒരു പിന്നെ കഥയിലെ ഒരവസാനം നമ്മൾ ആർക്കെങ്കിലും നന്ദി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഞാൻ എത്ര ആൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് അല്ലേ, ഞാൻ പക്ഷേ എനിക്കതിൻ്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ ഇങ്ങനെ പണിയെടുത്ത് ജീവിക്കാന്നല്ലാതെ അല്ലെങ്കിൽ ഓരോരുത്തർക്ക് സേവിച്ച് ജീവിക്കാന്നല്ലാതെ എനിക്കതിൻ്റേതായിട്ടുള്ള ഉപകാരം കിട്ടിയിട്ടില്ല. പക്ഷേ ഇത്തരം ഒരു അപകടഘട്ടങ്ങളിലോ നമുക്ക് എപ്പോഴാണോ സഹായം കിട്ടേണ്ടത് ആ സമയത്ത് സഹായം കിട്ടാൻ ചിലപ്പോൾ അള്ളാഹു മാറ്റിവെച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരാജിതരാണെന്നോ അല്ലെങ്കിൽ അധസ്ഥിതരാണെന്നോ ഒന്നും വിചാരിക്കേണ്ടതില്ല. നമ്മൾ ക്ഷമിക്കുകയും നമ്മുടെ കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പുറത്തൊരു സഹായം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അത് ഞാൻ പല കാര്യങ്ങളിലേക്കും കോട്ട് ചെയ്തിട്ടാണ്. ഇപ്പം ഇന്നത്തെ മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ ഫലസ്തീൻ്റെയൊക്കെ കഥ നമ്മളിങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ നമ്മൾ പോലും പീഡിപ്പിക്കപ്പെടുന്നവരാണ്, അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെന്താ കുറേ ചെയ്തിട്ട് എന്ന് പറയുന്ന കുറേ ആൾക്കാർ, കുറേ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവർ, ദൈവനിഷേധത്തിലേക്കൊക്കെ പോകുന്ന ആളുകൾ. അതല്ല, ശരിക്കും നമുക്ക് നമ്മളേതായിട്ടുള്ള അവസരങ്ങൾ അള്ളാഹു പിന്നീട് ഒരുക്കി വെച്ചിട്ടുണ്ടാകും എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം.